കായംകുളം റെസിഡന്റ്സ് അസോസിയേഷൻ കൂട്ടായ്മയായ കോർവ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കായംകുളം ഡിവൈഎസ്പിയായി നിയമിതനായ ടി ബിനുകുമാറിനെ ആദരിച്ചു. കോർവ പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി, സെക്രട്ടറി വസന്ത രാജൻ എന്നിവർ നേതൃത്വം നൽകി.
കായംകുളം റെസിഡന്റ്സ് അസോസിയേഷൻ കൂട്ടായ്മയായ കോർവയുടെ നേതാക്കൾ കായംകുളത്തെ പുതിയതായി ചാർജെടുത്ത ഡിവൈഎസ്പി ടി ബിനുകുമാറിനെ ആദരിച്ചു.
കോർവ എന്ന റെസിഡൻസിന്റെ ഗ്രൂപ്പിന് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ട്രഷറർമാരെല്ലാം എന്നെ കാണാൻ വേണ്ടി വന്നു. വളരെ സന്തോഷമുണ്ട്. പഴയ ഡി എസ് പി ചെയ്തതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും നല്ല പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ഞാനെന്നും കൂടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയുണ്ട്. നമുക്ക് ഒരുമിച്ച് നല്ല വികസനത്തിന് വേണ്ടി, ലഹരിയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും തടയുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് ഞാൻ വാക്ക് തരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരുന്നു. നന്ദി, നമസ്കാരം.
കായംകുളം പ്രദേശത്തെ മയക്കുമരുന്ന്, മോഷണം, അക്രമ പ്രവർത്തനങ്ങൾ എന്നിവ തടയാൻ റെസിഡൻസുകളുമായി ചേർന്ന് കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായി നേതാക്കൾ പറഞ്ഞു. കോർവ പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി, സെക്രട്ടറി വസന്തരാജൻ, ഖജാൻജി അബ്ദുൾ സത്താർ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമാരായ സുരേന്ദ്രൻ കണിമംഗലം, ഷംസുദ്ദീൻ, അഷറഫ് പൈക്കാട്ട്, R Bhadran, H Kulsuma, P S Baby, Ramabhadran തുടങ്ങിയവർ പങ്കെടുത്തു. നേതാക്കൾ ഷാൾ അണിയിച്ചും ബൊക്കെ നൽകിയുമാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. C D net news, Kayamkulam.